നമുക്ക് അകത്തോട്ട് പോകാം. ഫ്രണ്ടിലൊക്കെ കണ്ട നമ്മുടെ ഇവിടുത്തെ പള്ളിയുടെ താഴെയുള്ള ചിത്രങ്ങളാണ് ആ കാണുന്നത് കംപ്ലീറ്റ്.
ഉം.
കാണാൻ എന്ത് ഭംഗിയെന്ന് കണ്ടോ. അവിടെ അങ്ങ് നമ്മളിപ്പം നേരത്തെ കണ്ട കട,
മെഴുകുതിരി വാങ്ങിച്ച കട. ഹോട്ടലുണ്ട്, ഹോട്ടല്.
നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ കണ്ടാ, നമ്മുടെ നമ്മുടെ ജീവനാണത്, മനസ്സിലായോ?
ഉം.
വെള്ളം വേണ്ടേ കയ്യില്?
കടകളൊക്കെ ഇപ്പൊ കുറവ്.
കണ്ടോ, ഇത് ട്രാക്ടർ കിടക്കുന്ന കണ്ടോ? ഇത് ഈ ട്രക്ക് ഉണ്ടല്ലോ, ഈ ട്രക്കാണ് ഈ വള്ളങ്ങൾ മൊത്തം വലിച്ച് മുകളിലോട്ട് സെറ്റാക്കി.
ചോളം, പാനിപ്പുരി, പിന്നെ കടല, ഉപ്പിലിട്ട നെല്ലിക്ക, ഐസ്ക്രീം, പലഹാരങ്ങളാണ് ഇവിടെ ഉള്ളത്.
തിര കുറവാ, അതേ തിര ഇങ്ങനെ വട്ടിച്ചിങ്ങനെ ഒറ്റ അടിയിൽ വലിച്ചു കയറും. കുറവാണെങ്കിലും വെള്ളം ആ, വരുന്ന ഇവിടം വരെ കയറി കണ്ടോ, ഇവിടം വരെ വന്നിട്ടുണ്ട്.
ഉം.
ചെറുതായിട്ട് തിരയുള്ളൂ, ചെറുതായിട്ടേ ഉള്ളൂ തിര.
ഏഹ് ചെറുതായിട്ട് തിരയുള്ളൂ, വലിയ തോതിൽ തിരയില്ല.
ഉം.
ട്രക്ക് ആ സൈഡിലൊക്കെ കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വള്ളങ്ങൾ മീൻ പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്, വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ടാണ് ആ വള്ളം വള്ളം വലിച്ചു കയറ്റാനാണ് അവർ കൊണ്ടിട്ടിരിക്കുന്നത്, ട്രക്കുകൾ കൊണ്ടിട്ടിരിക്കുന്നത്.
ആ.
പിന്നെ നല്ല അതിവിശാലമായ ഇങ്ങോട്ടൊക്കെ പള്ളിയുടെ തൊട്ട് മുകളിലായിട്ട് തന്നെ സംഭവം പറന്നു പോകുന്നുണ്ടോ, ചെറിയ ഹെലികോപ്റ്ററാണ് പോകുന്നത്.
പരുന്ത്. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ നല്ല വെയിലാണ്. ആ സൈഡൊക്കെ നോക്കി നിറച്ച് തെങ്ങാണ് കണ്ടോ. ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് നോക്കിയാൽ നിറച്ചും തെങ്ങ് കാണുന്നുണ്ടോ?
ആ.
ആ അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്, അതുണ്ടോ ആ ഭാഗത്തൊരു നല്ലൊരു ചെറിയൊരു വള്ളം കിടപ്പുണ്ട്.
ആ, അപ്പൊ വന്ന സമയത്ത് അതായിരിക്കും അവിടെ കിടന്നത്.
ഏഹ്
വന്ന സമയത്ത് അതായിരിക്കും അവിടെ കിടന്നത്.
ആ അവിടെ രണ്ട് മൂന്ന് പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതുണ്ട് കുറേ ആ സൈഡിൽ ഒരുപാട് കാക്കകളൊക്കെ പറക്കുന്നുണ്ട് ആ ഭാഗത്ത് കണ്ടോ?
ഉം.
രണ്ട് പിള്ളേർ വെള്ളത്തിൽ ഇറങ്ങി.
ആ.
കടലിൽ കയറി വരും.
ഉം.
തിര കുറവാ, തിര
രാ- രാത്രിയൊക്കെ ആകുമ്പോ നല്ല തിരയായിരിക്കും.
തിര ഇപ്പം പൊതുവെ കുറവാണ്. അതാണ് അടിച്ചടിച്ചടിച്ചടിച്ച് കിടക്കുന്നത്.
ഉം.
എന്നാലും ഇത് വരുമ്പം ഒരൊറ്റ വരവ് ഇങ്ങ് വന്നോളൂ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇങ്ങ് കയറി വരും.
ഉം.
കണ്ടോ
ഉം.
കണ്ടോ,
ഉം.
അതാ കയറി വരും. അത് നേരെ ഇങ്ങ് അടിച്ചിങ്ങ് കയറി വരും. ചെറു ചെറുതായിട്ട് അടിച്ചടിച്ചടിച്ച് നിന്നിട്ട് ഒറ്റ എടുപ്പെടുക്കും.
ഉം.
ഒരുപാട് നാളെ
വലിയ നല്ല കര ആയിരുന്നെങ്കിൽ ഇവിടെ ആരെങ്കിലൊക്കെ നിന്നു. വൈകിട്ട് ടൈം ആകുമ്പോഴത്തേക്ക് കൂടുതൽ അതിശക്തമായിട്ടുള്ള
ഞാൻ
ആ കടൽ നോക്കുന്നു. എല്ലായിടത്തൊക്കെ നോക്കി നിൽക്കല്ലേ, ഇത് എടുത്തോണ്ട് പോവും.
ഉം. താന്നോളല്ലേ?
കണ്ടാ? ആ തോന്നണ്ട കണ്ടാ കണ്ടാ നല്ല ആഴമുള്ള സ്ഥലമൊന്നുമില്ല.
ഉം. ഉം.
ആ മണൽ അടിച്ചടിച്ച് അടിച്ചടിച്ചിട്ട് കുഴിയാക്കിയിട്ട് ഇത് കൊണ്ടുവന്ന് കൊണ്ട് വയ്ക്കുക.
ആ.
ഇങ്ങോട്ട് വരുമ്പോ വെള്ളം അങ്ങ് വന്ന് കിടക്കണം. പിള്ളേര് വെള്ളത്തിൽ ഇറങ്ങുന്നില്ലേ?
ഒരു പൂരി കിട്ടുവോ?
ഇല്ല, ചവിട്ടുമ്പോ കുഴി.
ഉം.
ഇപ്പഴാ കിട്ടുന്ന അവസരം. ആ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
നമ്മള് മറ്റേ കൊല്ലം ബീച്ചിൽ പോയത് ഓർമ്മയുണ്ടോ? നനയ്ക്കണില്ല നനയ്ക്കണില്ല എന്ന് പറഞ്ഞപ്പോ ആ ഞരക്കം.
പറഞ്ഞ.
കടല് തിര കുറവാണ്. ഇപ്പൊക്കെ നല്ല കണ്ടോ കടലടിക്കുന്നൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് അടിക്കുന്നത്. വലിയ തിരയില്ല. സാധാരണ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരയായിരിക്കും. തിര ഭയങ്കരമായിട്ട് കുറഞ്ഞു. നിങ്ങളെ കണ്ടോ, നല്ല തിരയാണ്. നീ കേറുവാടേ, ഡേ ഡേ ഇങ്ങ് കേറുവാ. തിര നിൽക്കുന്ന നിപ്പില് തിര കയറി വരികയാണ്. ഇതാ ഇവിടം വരെ കയറി. ഇത് കണ്ടോ, മണ്ണ് ഈ ഉണങ്ങി കിടക്കുന്നതിൻ്റെ അടുത്ത് വരെ തിര കയറി വന്നു. നല്ല തിര ശക്തിക്ക് അടിച്ച് കലക്കുകയാണ് കണ്ടോ. നല്ലതായിട്ട് അടിച്ച് കലക്കി അവിടെ തന്നെ നിന്നു. സാധാരണ വെള്ളം ഇങ്ങനെ അടിച്ചോണ്ട് വരുന്നതാണ്, പക്ഷെ അവിടെ തന്നെ വെള്ളം കലങ്ങിയാണ്. ഇവിടം വരെ വെള്ളം കയറി. കണ്ടോ, ഈ ഭാഗം വരെ വെള്ളം കയറി നിൽക്കുക. കണ്ടോ വെള്ളം കയറുന്ന കണ്ടോ, ഇത് വെള്ളം നിൽക്കുന്ന നിപ്പിലാണ് വെള്ളം അടിച്ച് കയറി വരുന്നത്. അപ്പം അതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ എന്തൊക്കെ എഴുതി വയ്ക്കുന്നു, എഴുതി വയ്ക്കുന്നത് വെള്ളം കയറി ഉണ്ടല്ലോ. നമ്മുടെ ഈ സൈഡൊക്കെ നോക്കി പള്ളിയൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കടലിൻ്റെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ പള്ളിയൊക്കെ കാണാം. കണ്ടോ, അടിപൊളിയായിട്ട് പള്ളി കാണാം. നമ്മുടെ വെട്ടുകട പള്ളിയാണ് കാണാം. അത് സൈഡൊക്കെ നിറച്ച ആളായിരിക്കും. പക്ഷെ എന്നാൽ ആൾക്കാർ കുറവാണ്, ആൾക്കാർ കുറവാണ് സുഹൃത്തുക്കളെ. ഹലോ, ഒരു ഹായ് പറ. ശാലു ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് നീങ്ങാം.
ഉം. ആ.
ചേട്ടോ ഒതുങ്ങിയില്ലേ? ട്രക്ക് വരുന്ന എടുത്തോ. ട്രാക്ടർ ഈ ട്രക്ക് പോകുമ്പോഴത്തേക്ക് സംഭവം എന്തെന്ന് പറയുമ്പോ താഴൂല മണല്.
ഉം.
നല്ല ഗ്രിപ്പാണ് ഇതിന്റെ ടയർ, മനസ്സിലായാ?
ആ.
നല്ല കട്ടിയുണ്ടോ?
ആ
ഉം.
വള്ളങ്ങളൊക്കെ വലിച്ച് ഇത് കരയടിച്ച് ആ ഇത് വെച്ചാണ് ഇപ്പം വള്ളം വലിച്ചു കയറ്റുന്നത്.
ഓ, വെള്ളം വലിച്ചു കയറണതല്ലേ?
പണ്ടൊക്കെ തള്ളിയാണ് കയറ്റുന്നത്. ഇപ്പം ഇത് വെച്ച് വലിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്.
വെള്ളം തീർന്നു.
പുറകിൽ ഇത് കണ്ടോ ഇരിക്കുന്ന കേട്ടോ, ആ ആ ചെറിയൊരു കയറ് പോലെ ഇട്ടിരിക്കുന്നുണ്ടോ?
പച്ച കളർ മഞ്ഞ കളർ പോലെ.
ആ ആ അത് തന്നെ. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടി വലിക്കുന്നതാണ്.
ഉം ഉം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൈക്ക് എല്ലാവരും തള്ളി ഇങ്ങ് മണ്ടേ കയറ്റും.
ഉം.
ഇപ്പൊ അതല്ല, അതിന് കെട്ടിയിട്ട് വലിച്ചിട്ട്
ആ.
അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ആ സൈഡിലൊക്കെ നിറച്ചും വള്ളങ്ങൾ കിടപ്പുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ടോ? വള്ളങ്ങൾ കിടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വള്ളങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇപ്പം വന്ന് കണ്ട് ഇപ്പം ഈ വണ്ടികളിലൊക്കെ വന്ന് ഇപ്പം കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു തുടങ്ങും. നമുക്കിനി അങ്ങോട്ട് പോകാം.
കാലിടണുണ്ടല്ലേ? അങ്ങോട്ട് പോകാൻ.
അത് എന്തിനാണ് വേണ്ടത്? ഉണ്ട് ഈ ഐറ്റങ്ങള് ഉണ്ട്. ഏതാണ് വേണ്ടത്?
ഇത് സ്ട്രോബെറി ഇല്ല, ബാക്കിയെല്ലാം.
ജാക്ക് ഫ്രൂട്ട് മതി.
ചോക്കോബാർ ചേട്ടന് ചോക്ലേറ്റ് ഇട്ടാണോ?
മതിയാ?
കരിക്ക്.
ചക്ക വേണോ?
ചായ ചക്ക വേണോ കരിക്ക് വേണോ?
ചക്ക.
കോണ് തട്ടാ.
ഉം.
ആയിരിക്കും
അല്ല,
അവിടുത്തെ ലിസ്റ്റുകൾ.
ചക്ക.
ചക്ക കഴിച്ചോ? എങ്ങനെയുണ്ട്? കൊള്ളാം.
ഇത് പിസ്ത. വേറെ ഏത് ഫ്ലേവർ? കരിക്കിന്റെ.
അല്ല, വാങ്ങി വണ്ടിയിൽ ചെന്നിരുന്ന് കഴിച്ചാൽ വെയിലും കൊണ്ട് അവിടെ ഇരിക്കാം.
പിസ്ത എങ്ങനെയുണ്ട് ചേച്ചി? ഉം. കൊള്ളാമോ?
പല വിലയുണ്ട് ഫ്ലേവർ.
ഉം.
മീൻ പിടിക്കാനേ എല്ലാം പോകുന്നത്.
ഉം.
വേറെ
ഒരു കരിക്ക്. ആ, ഞാൻ കരിക്ക് കരിക്കല്ലേ ഇത്?
ആ, കരിക്ക്.
കരിക്ക് കഴിച്ചോ.
ഭയങ്കര തണുപ്പ്.
ഏത് ഫ്ലേവർ വേണം? വേണ്ട, ഇതാണ്.
Black currant.
എല്ലാം വെറൈറ്റി വെറൈറ്റി, നാല് നാല് വെറൈറ്റി ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്.
ഉം.
പൈസ കൊടുക്കാനുണ്ട്, കഴിച്ചിട്ട് കൊടുക്കാം.
ഇത് കഴിച്ചോ കഴിച്ചോ. കരിക്ക് കിട്ടാനും ഇത് കറക്റ്റ് കരിക്കിന്റെ ആ ഒരു വേണോ? ഇത് എത്ര പോരാ.
ഏ, ബ്ലാക്ക് കറണ്ടാണ് സൂപ്പർ. പിന്നെ അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ വാനില.
വാനില, വേഗവാറ്, ചോക്കോവാറ്.
ചോക്കോബാർ.
നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് പോകാൻ പോവാണ്. ഇതാണ് നമ്മുടെ വണ്ടി.
ഉത്സവമാണോ പള്ളിയില്?
ഉത്സവമാണെന്ന് തോന്നുന്നു.
മാതാവ് കൊടിയേറ്റ
ഇവിടുത്തെ കൊടിയേറ്റം എന്തോ ആണ്.
മാതാവിന്റെ പള്ളിയാണ്.
മാതാവിൻ്റെ പള്ളിയിലെ കൊടിയേറ്റം കണ്ടാണ്. അതാണ് ഇവിടുത്തെ ആ ഇത് കാണുന്നത് തിരക്ക്.
ഉം. ഉം.
പള്ളിപ്പെരുന്നാള്, അതുപോലെ തന്നെ അമ്പലത്തിന്റെ അമ്പലത്തിന്റെ ഉത്സവം.
ഉത്സവം.
അങ്ങനെ ഇപ്പൊ ഈ മാസം കംപ്ലീറ്റും ഇത് തന്നെയായിരിക്കും.
ഈ മാസം എന്നല്ല, ഈ മാസം അടുത്ത മാസം ഒക്കെ അങ്ങനെ തന്നെ.
ഈ ഈ
ഉം.
ഇത്
ഇത്ര ഉത്സവങ്ങളല്ലേ വരുന്നത്. മൊത്തം ഉത്സവങ്ങൾ. ഇനിയിപ്പോ ശിവരാത്രി, അടുത്ത ആഴ്ച ശിവരാത്രി വരണം. അപ്പൊ അതിന്റെ ഇതെല്ലാം കാണും.
കണ്ടോ, ഒരു മുള നിൽക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാ നോക്കി. അതുപോലെ ഇതണ്ട, കണ്ടോ, ഒരു എന്ത് കടയാ അത്?
അത് അവിടെ ഉണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്നത് അത് ജിമ്മല്ലേ?
ഏ ആ ഏ.
ജിമ്മല്ലേ അത്?